ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഏഴ്, അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. സമയം ഈവനിങ് ഏകദേശം അഞ്ച് ഇരുപത് ആയിട്ടുണ്ടാവും. ഒരു യങ് കപ്പിൾ അവരുടെ രണ്ട് കൈകളും കോർത്ത് പിടിച്ചിട്ട് സൗത്ത് കൊറിയയിലുള്ള എൽബോ എന്ന് പറയുന്ന ഒരു ബീച്ചിലൂടെ നടക്കുകയായിരുന്നു. വളരെയധികം ഭംഗിയുള്ളൊരു ബീച്ചാണത്. സൺസെറ്റും അതുപോലെ തന്നെ വലിയ മലകളും വളരെ മികച്ചൊരു വ്യൂ തന്നെ ആ ബീച്ചിൽ നിന്ന് ലഭിക്കും. ആ ദിവസം ആ ബീച്ചിൽ ആളുകളുടെ കൂട്ടം വളരെയധികം കുറവായിരുന്നു. എന്തായാലും അവർ രണ്ടുപേരും അവരുടെ പ്രണയ നിമിഷങ്ങൾ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. അവർക്ക് വരാൻ പോകുന്ന വിപത്ത് മനസ്സിലാക്കാതെ കൈ കോർത്ത് പിടിച്ച് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ബോയ് ഫ്രണ്ട് അവിടെ നിന്നു. എന്താണ് പെട്ടെന്ന് നിന്നത്, എന്താണ് കാര്യം എന്ന് ആ പെൺകുട്ടി അവനോട് ചോദിക്കുകയും ചെയ്തു. അവളുടെ ആ ചോദ്യത്തിന് അവൻ യാതൊരു മറുപടിയും കൊടുത്തില്ല. അതിനു പകരമായിട്ട് അവൻ എവിടേക്കോ കൈ ചൂണ്ടിക്കാണിച്ചു. അവൾ ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നോക്കുകയും ചെയ്തു. നിമിഷങ്ങൾക്കുള്ളിൽ രണ്ടുപേരും ആ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് ഓടാൻ ആരംഭിച്ചു. തൊട്ടടുത്ത ദിവസം ശനിയാഴ്ച, ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾ ആ ബീച്ചെല്ലാം തന്നെ വളരെയധികം സന്തോഷത്തോടെ ആസ്വദിച്ചു എന്നെല്ലാം പറഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ഒരു കോള് പോവേണ്ടതാണ്. എന്നാൽ കോളൊന്നും വന്നില്ല. ആ അമ്മ വല്ലാതെ പരിഭ്രമിച്ചു. അവർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ? ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത ശേഷം എന്തായാലും മകളെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ മകളുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കുന്നു. പക്ഷേ മകളുടെ നമ്പർ സ്വിച്ച് ഓഫ് ആണ്. മകളുടെ ബോയ് ഫ്രണ്ടിനെ വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തെയും വിളിച്ചു നോക്കി. പക്ഷേ ആ നമ്പറും സ്വിച്ച് ഓഫ് ആണ്. ആ ഒരു ദിവസം മുഴുവൻ ആ അമ്മ കാത്തിരുന്നു. പക്ഷേ ആരും തന്നെ വിളിച്ചില്ല. ഇനിയും ഒട്ടും വൈകരുത്, വേഗം ആ അമ്മ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു, തൻ്റെ മകളെയും അതുപോലെ തന്നെ മകളുടെ ബോയ് ഫ്രണ്ടും മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട്. ഒരു ദിവസം ലേറ്റ് ആയപ്പോൾ തന്നെ ആ അമ്മ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പോകാൻ കാരണമുണ്ട്. യാതൊരു കുഴപ്പവും ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ ആ മകൾ ഫോൺ ചെയ്യാതിരിക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണെന്ന് ആ അമ്മയ്ക്ക് അറിയാം. വീക്കെൻഡ് വളരെയധികം സന്തോഷത്തോടെ എൻജോയ് ചെയ്യാനായിട്ട് പോയ ആ കപ്പിൾസിന് എന്താണ് പറ്റിയത്? ആ ബോയ് ഫ്രണ്ട് എന്താണ് ആ ഒരു ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്? അവർ ആ ഭാഗത്തേക്ക് ഓടിപ്പോയതിന്റെ കാരണം എന്താണ്? ഈ കേസ് നിങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു സ്ഥലത്തേക്കാണ് എത്തിപ്പെടുക. പോലീസ് എങ്ങനെയാണ് ഈ ഒരു കേസിനെ സോൾവ് ചെയ്തത് എന്നീ കാര്യങ്ങളെല്ലാമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. Welcome to Vishnu Lokam. ആ കപ്പിൾസിന്റെ പേരാണ് കിം ആൻഡ് ചു. രണ്ടുപേരും സ്റ്റുഡൻസ് ആണ്. ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കിം വളരെയധികം ഹാപ്പി ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. അതുമാത്രമല്ലാതെ സ്പോർട്സിലെല്ലാം വളരെയധികം താല്പര്യവുമാണ്. എന്നാൽ ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ചു ആണെങ്കിൽ ഒരു ഇൻട്രോവേർട്ട് ആണ്. എല്ലാവരോടും അങ്ങനെ പെട്ടെന്ന് സംസാരിക്കില്ല. ഒരു ഷൈ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. ചുവിന്റെ ആദ്യത്തെ ബോയ് ഫ്രണ്ടാണ് കിം. അതുകൊണ്ട് തന്നെ കിമ്മിന്റെ മേലെ വല്ലാത്തൊരു സ്നേഹമാണ് ചുവിനുണ്ടായിരുന്നത്. അവരുടെ പ്രണയം തുടങ്ങിയ ശേഷം അവരുടെ ആദ്യത്തെ ഔട്ടിംഗ് ആണ്. സോ ഈ ഒരു വീക്കെൻഡ് ഈ എൽബോ ബീച്ചിൽ സ്പെൻഡ് ചെയ്യാമെന്ന് അവർ ആഗ്രഹിച്ചു. എൽബോ ബീച്ച് വളരെയധികം ഫേമസ് ആണെങ്കിലും ഒരു റിമോട്ട് ഏരിയയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് ഗ്രാമങ്ങളെല്ലാം ഉണ്ട് എങ്കിലും ബാക്കിയുള്ള ബീച്ചുകളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതൊരു റിമോട്ട് ഏരിയയിൽ തന്നെയാണ്. ഈ ബീച്ചിൽ അധികം ആളുകളൊന്നും എപ്പോഴും ഉണ്ടാവില്ല. കൂടുതലും മീൻപിടുത്തക്കാർ മാത്രമായിരിക്കും ഉണ്ടാവുക. മീൻ പിടിക്കുന്ന ബോട്ടുകളെല്ലാം ആ ഭാഗത്തേക്ക് വന്ന് അവിടെയുള്ള ഒരു മാർക്കറ്റിൽ ലൈവായിട്ട് വെളിയിലേക്കിട്ട് സെയിൽ ചെയ്യുന്ന കാഴ്ചകളെല്ലാം തന്നെ അവിടെ പോയാൽ കാണാനായിട്ട് പറ്റും. ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള മീൻ ബിസിനസ് നടക്കുന്നുണ്ട് എങ്കിലും മറുഭാഗത്ത് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. അതുകൊണ്ടാണ് പലരും ഈ ഒരു ബീച്ച് സെലക്ട് ചെയ്യുന്നത്. സോ ഈ വീക്കെൻഡ് ഈ ബീച്ചിൽ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്ന കിം ആൻഡ് ചോ ബീച്ച് മുഴുവനായും എക്സ്പ്ലോർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫിഷിംഗ് പിയർ എന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആക്ച്വലി ഫിഷിംഗ് പിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിലേക്ക് മീൻ പിടിക്കാനായിട്ട് പോകുന്ന ആളുകൾക്ക് കടലിൽ നിന്നും, അതായത് കരയുടെ ഭാഗത്ത് നിന്നും കുറച്ച് ദൂരം മരം കൊണ്ടുണ്ടാക്കിയ ഒരു പാലമുണ്ട്. സോ ആ ഭാഗത്തു നിന്നാണ് അവർ ഈ ബോട്ടിൽ കയറുന്നതും അവിടുന്ന് യാത്ര തിരിക്കുന്നതും. ഇതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ഒന്നും അല്ലെങ്കിലും ഈ ബീച്ച് പിയറിന്റെ അറ്റത്ത് പോയി നിൽക്കുന്ന സമയത്ത് സൺസെറ്റ് എല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാനായിട്ട് കഴിയും. ആദ്യം ബീച്ചിങ് പിയറിൽ പോയിട്ട് അതിനുശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ കൈ കോർത്ത് പിടിച്ച് ആ ബീച്ചിങ് പിയറിലൂടെ നടക്കാൻ ആരംഭിച്ചു. ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ ആ കാര്യങ്ങൾ സംഭവിക്കുന്നത്. ബോയ് ഫ്രണ്ട് ഒരു ഭാഗത്തേക്ക് കൈ ചൂണ്ടിക്കാണിക്കുന്നതും അവർ ഒരു ഭാഗത്തേക്ക് ഓടിപ്പോകുന്നത്. മകളെയും ബോയ് ഫ്രണ്ടിനെയും കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ആ അമ്മ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ആ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ investigation ആരംഭിച്ചു. അന്വേഷണത്തിന്റെ ആദ്യ ഭാഗമായിട്ട് കിമ്മിന്റെയും ചുവിന്റെയും മൊബൈൽ ടവർ ലൊക്കേഷൻ എവിടെയാണുള്ളതെന്ന് പോലീസ് സെർച്ച് ചെയ്തു. പക്ഷേ പോലീസുകാർക്ക് അതൊരിക്കലും ഫൈൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടമായിട്ട് പോലീസ് ചെയ്ത കാര്യം കിമ്മിന്റെയും ചോയുടെയും ഫോട്ടോ കയ്യിലെടുത്ത് പിടിച്ച് ആ ബീച്ചിലേക്ക് പോയി. അതിനുശേഷം അവിടെയുള്ള ആളുകളോടെല്ലാം ഇവർ രണ്ടുപേരുടെയും ഫോട്ടോ കാണിച്ചിട്ട് നിങ്ങൾ ഇവരെ കണ്ടിരുന്നോ, നിങ്ങൾ കാണുന്ന സമയത്ത് ഇവർ വല്ല വഴക്കും ഉണ്ടാക്കിയിരുന്നോ, അതോ ഏത് രീതിയിലാണ് നിങ്ങൾ ഇവരെ കണ്ടത് എന്ന കാര്യങ്ങളെല്ലാം തന്നെ പല രീതിയിൽ ചോദിക്കാൻ ആരംഭിച്ചു. പോലീസ് ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചതിൽ ചില ആളുകൾ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അവർ പറഞ്ഞ മറുപടി, ഞങ്ങൾ ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, വളരെയധികം സന്തോഷത്തോടെയാണ് അവർ ബീച്ച് എൻജോയ് ചെയ്തതെന്നാണ്. കപ്പിൾസിനെ കാണാതായിട്ടുള്ള ആ രണ്ട് ദിവസവും പോലീസ് വലിയ രീതിയിലുള്ള സെർച്ചിങ് എല്ലാമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. പല രീതിയിലുള്ള അന്വേഷണങ്ങളും നടത്തി. പക്ഷേ എന്തൊക്കെയായിട്ടും അവരെക്കുറിച്ച് യാതൊരു അറിവും പോലീസിന് ലഭിച്ചില്ല. ഇതെല്ലാം സെപ്റ്റംബർ മൂന്നാം തീയതി വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഫിഷർമാൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അസാധാരണമായിട്ട് ഒരാളുടെ ശരീരം വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് ചൂവിന്റെ ശരീരമായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സെപ്റ്റംബർ അഞ്ചാം തീയതി ബീച്ചിനടുത്തുള്ള മറ്റൊരു ഗ്രാമത്തിൽ മറ്റൊരു ഡെഡ് ബോഡി കൂടെ കരയിലടിഞ്ഞു. അത് മറ്റാരുടേതുമല്ല, കിമ്മിന്റെ ഡെഡ് ബോഡിയായിരുന്നു. ആ രണ്ട് ശരീരങ്ങളും കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ളതായിരുന്നു. സോ ഇത് കണ്ട പോലീസുകാർക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, ഇവർ കാണാതായി എന്ന് പറയുന്ന ആ ദിവസം തന്നെ രണ്ടുപേരും മരണപ്പെട്ടിട്ടുണ്ട്. അവർ രണ്ടുപേരുടെയും ബോഡി ഓട്ടോപ്സി ചെയ്യാനായിട്ട് പോലീസുകാർ അയച്ചു. സോ അതിന്റെ റിസൾട്ട് വന്ന പോലീസുകാർ ഞെട്ടി. കാരണം രണ്ടുപേരുടെയും ശരീരത്തിന്റെ ഉള്ളിലെ ചില ഭാഗങ്ങളിലെ എല്ലുകളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും പൊട്ടിത്തകർന്ന അവസ്ഥയിലാണ്. ശരീരത്തിനുള്ളിലെ എല്ലുകൾക്ക് ഇത്തരത്തിൽ പൊട്ടൽ സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് ഡോക്ടേഴ്സിന് ഫൈൻഡ് ചെയ്യാൻ പറ്റിയതേ ഇല്ല. ആരെങ്കിലും അടിച്ച് എല്ല് ഒടിച്ചതാണോ, അതോ കുറെ ദിവസങ്ങളായിട്ട് ഇവർ കടലിൽ കിടക്കുകയായിരുന്നു, അതുകൊണ്ട് തന്നെ പാറകളിൽ ഇവരുടെ ശരീരം ആഞ്ഞിടിച്ചിട്ട് ഇവരുടെ എല്ലുകൾക്ക് പൊട്ടൽ സംഭവിച്ചതാണോ? ഡോക്ടർമാർക്ക് ഒരു നിഗമനത്തിൽ എത്താൻ പറ്റുന്നേയില്ല. പോലീസുകാർക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, ഇവർക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു, ഒരു പക്ഷേ ഇവർ കൊല്ലപ്പെട്ടതാവാം എന്നുള്ള സംശയം പോലീസുകാർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ബീച്ചിന്റെ ഏതെല്ലാം ഭാഗത്ത് സി സി ടി വി ഉണ്ടോ ആ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുകയാണ്.
എന്തെങ്കിലും ഒരു ചെറിയ എവിഡൻസ് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പോലീസുകാർ വിചാരിച്ച പോലെ തന്നെ അവർക്കൊരു ഫൂട്ടേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫൂട്ടേജ് ഫിഷിംഗ് പിയറിന്റെ മുകളിലൂടെ നടക്കുന്ന ഫൂട്ടേജ് അല്ല, അതിൽ കയറുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു ഫൂട്ടേജാണ്. അവർ രണ്ടുപേരും കൈ ചേർത്ത് പിടിച്ച് നടക്കുന്ന ഒരു ഫൂട്ടേജാണ് പോലീസുകാർക്ക് കാണാനായി കഴിഞ്ഞത്. അതുമാത്രമല്ലാതെ ആ ഫൂട്ടേജിൽ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അവരല്ലാതെ വേറെ ആരും ആ ഭാഗത്തുണ്ടായിരുന്നില്ല. ഈ ഒരു കാര്യം പോലീസുകാരെ വല്ലാതെ കുഴപ്പിച്ചു. അവരുടെ ഫൂട്ടേജിനടുത്ത് അവർക്ക് അപായം സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു കാരണങ്ങളുമില്ല, ഒരു മനുഷ്യരുമില്ല. സോ അവർക്ക് അപ്പോൾ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? സോ ആ ഒരു ഫൂട്ടേജ് കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് അവർ രണ്ടുപേരും അവരുടെ ഇഷ്ടപ്രകാരം അവിടെ പോയി നിന്നതാണ് എന്നാണ്. ഈ ഫൂട്ടേജ് നന്നായി നിരീക്ഷിച്ച ശേഷം ആ പോലീസുകാർ ഒരു തീരുമാനമെടുത്തു, ഈ കേസ് ഇവിടെ നിന്നും ക്ലോസ് ചെയ്യാമെന്നുള്ളത്. സോ എന്തുകൊണ്ടാണ് ഈ കേസ് ക്ലോസ് ചെയ്യുന്നത്? അപ്പോൾ ആരും അവരെ കൊന്നതല്ലേ, അങ്ങനെ സംശയമായിട്ടൊന്നും തോന്നിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസുകാരുടെ നിഗമനം എന്ന് പറയുന്നത് ഒരുപക്ഷെ അവർ രണ്ടുപേരും ജോളിയായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആക്സിഡന്റലി അവർ കടലിലേക്ക് വീഴുകയും അതിനുശേഷം അവർക്ക് മരണം സംഭവിച്ചിട്ടുണ്ടാവാമെന്ന് പോലീസുകാർ പറയുന്നു. ഇനി അതല്ല എങ്കിൽ അവർ രണ്ടുപേരും സ്വയം ജീവിതം അവസാനിപ്പിക്കാനായിട്ട് കടലിൽ ചാടിയിട്ടുണ്ടാവാമെന്നും പോലീസുകാർ പറഞ്ഞിട്ട് ഇതാണ് അവരുടെ അവസാനത്തെ മൊമെന്റ് എന്ന് പോലീസുകാർ വിധി എഴുതി ആ കേസ് ക്ലോസ് ചെയ്തു. എന്നാൽ കിമ്മിന്റെയും ചൂവിന്റെയും പേരൻസ് ഈ ഒരു കാര്യം ഒരിക്കലും അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, പോലീസുകാർ കേസ് ക്ലോസ് ചെയ്തില്ലേ? ഈ ഒരു കേസിനെ കുറിച്ച് പുനഃ അന്വേഷിക്കാനായിട്ട് വേറെ ആരും വന്നതുമില്ല. ഈ ഒരു കേസ് ക്ലോസ് ചെയ്തു എന്നത് സെപ്റ്റംബർ ഇരുപത്തി ആറ് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കിമ്മും ചൂവും മരിച്ച് നാലാഴ്ചകൾക്ക് ശേഷം കിമ്മിന്റെയും ചൂവിന്റെയും ശരീരം ഏത് ഭാഗത്തു നിന്നാണോ കിട്ടിയത് അവിടെ നിന്ന് മറ്റ് രണ്ട് ഡെഡ് ബോഡികൾ കൂടെ കിട്ടി. രണ്ട് പെൺകുട്ടികളുടെ ശവശരീരമായിരുന്നു അത്. ആ രണ്ട് മരണവും കിമ്മിന്റെയും ചൂവിന്റെയും മരണം തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ മരിച്ച ഈ പെൺകുട്ടികളുടെ ഏജ് എന്ന് പറയുന്നത് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിലാണ്. അതുമാത്രമല്ലാതെ ആ പെൺകുട്ടികളുടെ ശരീരം ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ച സമയത്ത് അതിന്റെ റിസൾട്ട് വന്നപ്പോൾ അതിലും പറഞ്ഞിരിക്കുന്നത് അവരുടെ ശരീരത്തിനുള്ളിലെ പല ഭാഗത്തെ എല്ലുകൾ പല രീതിയിൽ പൊട്ടിയിട്ടുണ്ട് എന്നാണ്. പോലീസ് പഴയ പോലെ ആയിരുന്നില്ല ഈ ഒരു കേസിനെ നോക്കിക്കണ്ടത്. വളരെയധികം സീരിയസ് ആയിട്ട് വളരെയധികം അലേർട്ടായിട്ട് ഈ ഒരു കേസ് അന്വേഷിക്കാനായിട്ട് ആരംഭിച്ചു. എൽബോ ബീച്ചിൽ എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ അസാധാരണമായിട്ടുള്ള മരണങ്ങൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു കേസിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഒരു പ്രത്യേക ടീമിനെ തന്നെ ഗവൺമെന്റ് നിയമിക്കുകയാണ്. സോ ആ ഒരു ടീം ഈ കേസിന്റെ ആദ്യം മുതലുള്ള എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കാൻ ആരംഭിച്ചു. അതിൽ പ്രധാനമായിട്ടും സി സി ടി വി ദൃശ്യങ്ങൾ അവർ ഇഞ്ചോട് inch second by second അവർ പരിശോധിച്ചു. അതിൽ നിന്നും അവർക്ക് ലഭിച്ച ഒരു പിക്ചർ, ആ ഒരു പിക്ചർ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു കേസ് അവർ തെളിയിക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ കിമ്മും ചൂവും എൽബോ ബീച്ചിൽ കൈകൾ കോർത്ത് പിടിച്ച് അവസാനമായിട്ട് നടന്നു പോയിട്ടുണ്ടായിരുന്നു ആ ഒരു ഫിഷിംഗ് ബിയറിനടുത്തായിട്ട്. കിം പെട്ടെന്ന് ഒരു ഭാഗത്തേക്ക് കൈ ചൂണ്ടി കാണിക്കുന്നു. രണ്ടുപേരും ആ ഭാഗത്തേക്ക് നോക്കിയ ശേഷം രണ്ടുപേരും കൂടെ ആ ഭാഗത്തേക്ക്, ആ ചൂണ്ടിയ ഭാഗത്തേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നു. ആ സമയത്ത് കിം അവിടെ കണ്ടത് ഒരു ഫിഷർമാനെയാണ്. അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരുന്നത് തന്റെ ബോട്ടിലെ വലകളെല്ലാം തന്നെ തയ്യാറാക്കിയിട്ട് കടലിലേക്ക് മീൻ പിടിക്കാൻ പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. ആ സമയത്ത് കിം എന്താണ് വിചാരിച്ചതെന്ന് വെച്ചാൽ ആ ഫിഷർമാന്റെ കൂടെ കടലിലേക്ക് പോവുകയാണെങ്കിൽ സൺസെറ്റ് എല്ലാം തന്നെ വല്ലാത്തൊരു വ്യൂവിൽ വളരെ ഭംഗിയോടുകൂടി ആസ്വദിക്കാനായിട്ട് കഴിയും. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനടുത്തേക്ക് ഓടിപ്പോവാമെന്നാണ് അവർ ചിന്തിച്ചത്. ഫിഷർമാൻ ബോട്ടെടുത്ത് കടലിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിനടുത്ത് എത്തണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് രണ്ടുപേരും ആ ഭാഗത്തേക്ക് ഓടിപ്പോയത്. അതിനുശേഷമാണ് ഫിഷിംഗ് ബിയറിന് അടിയിലായിട്ട് അവർ രണ്ടുപേരും നിൽക്കുന്നതായിട്ടുള്ള ഒരു ഫൂട്ടേജ് പോലീസുകാർക്ക് ലഭിച്ചത്. കൃത്യമായി പറയുകയാണെങ്കിൽ ആ ഫൂട്ടേജിലുള്ള രണ്ടുപേരും അവിടെയുള്ള ഫിഷർമാനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഫൂട്ടേജിൽ ഫിഷർമാന്റെ ആ ഒരു വ്യൂ വളരെ ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല എന്നതായിരുന്നു. എഴുപത് വയസ്സുള്ള ഓ ജു ഗുൻ എന്ന ഫിഷർമാനാണത്. എഴുപത് വയസ്സുള്ള അദ്ദേഹം ബോട്ടെടുത്ത് കടലിൽ പോയി ഒക്ടോബസിനെ പിടിച്ച്, നീരാളികളെ പിടിച്ച് കരയിൽ കൊണ്ടുവന്ന് വിറ്റാണ് ജീവിക്കുന്നത്. ഓടിക്കതച്ച് ഫിഷർമാൻ അടുത്തെത്തിയ കിമ്മും ചുവും ഫിഷർമാനോട് ചോദിക്കുന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ നിങ്ങളുടെ കൂടെ വരട്ടെ, ഞങ്ങൾക്ക് ആ ഒരു സൺസെറ്റ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. എന്നാൽ ആദ്യം ചോദിച്ച സമയത്ത് ആ ഫിഷർമാൻ അതൊരിക്കലും സമ്മതിച്ചില്ല. പറ്റില്ല എന്ന് തന്നെയാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. എന്നാൽ കിമ്മും ചുവും പല തവണ അദ്ദേഹത്തോട് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു, ഞങ്ങളെ കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് പല തവണ ചോദിച്ചു. അങ്ങനെ അവസാനം ആ ഫിഷർമാൻ അത് സമ്മതിക്കുകയും ചെയ്തു. ആ ഫിഷർമാനെ കാണുന്ന സമയത്ത് വളരെയധികം ഹൈറ്റ് കുറഞ്ഞ് വയ്യാത്ത പോലെയൊക്കെയാണ് തോന്നുന്നത് എങ്കിലും അദ്ദേഹം വളരെയധികം സ്ട്രോങ് ആയിരുന്നു, വളരെയധികം ഹെൽത്തി ആയിരുന്നു. വളരെ ചെറുപ്പത്തിലേ തന്നെ ഈ ഒരു ജോലി തുടർന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് യാതൊരു കുഴപ്പവുമില്ല. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു അയാൾ. വെളിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കാണുമ്പോൾ ഒരു പാവം പോലെ തോന്നുമെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ അതിക്രൂരനായിട്ടുള്ളൊരു വ്യക്തി ഉണ്ടായിരുന്നു. വളരെയധികം ഡിസ്റ്റർബ് ആയിട്ടുള്ള ഒരു മനസ്സിനുടമയായിരുന്നു അയാൾ. കിമ്മും ചുവും ആദ്യമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ കടലിലേക്ക് വരട്ടെ എന്ന് ചോദിച്ച സമയത്ത് ആ ഫിഷർമാൻ നോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ആ ഫിഷർമാന് അറിയാമായിരുന്നു അദ്ദേഹത്തിനുള്ളിലെ ആ മൃഗതുല്യമായിട്ടുള്ള ആ സ്വഭാവത്തെ പറ്റി. അദ്ദേഹത്തിന്റെ ആ മൃഗ സ്വഭാവം എപ്പോൾ വേണമെങ്കിലും വെളിയിൽ വരാമെന്ന് അദ്ദേഹത്തിന് തോന്നി. കിമ്മും ചുവും വീണ്ടും ആവർത്തിച്ച് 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 ഞങ്ങൾ വന്നോട്ടെ, ഞങ്ങൾ വന്നോട്ടെ, ഞങ്ങൾ വന്നോട്ടെ എന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നപ്പോൾ അവൻ അവസാനം ശരി എന്ന് പറഞ്ഞു. സോ ആ ഫിഷർമാൻ അറിയാമായിരുന്നു കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഫിഷർമാൻ സമ്മതിച്ചത് കൊണ്ട് തന്നെ കിമ്മും ചുവും ആ ബോട്ടിൽ കയറുന്നു. കടൽക്കരയിൽ നിന്നും കടലിനുള്ളിലേക്ക് ഒരുപാട് ദൂരം അവർ സഞ്ചരിച്ചു. ഫിഷർമാന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ക്രൂരത വെളിയിൽ വരാനായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ബോട്ട് ആ കടലിൽ നിർത്തിയ ശേഷം പെട്ടെന്ന് തന്നെ ആ ഫിഷർമാൻ ചെയ്ത കാര്യം കിമ്മിനെ വളരെ വേഗത്തിൽ ആ ബോട്ടിൽ നിന്നും തള്ളി കടലിലേക്ക് ഇട്ടു. ആ ബോട്ടിൽ ഹൂക്ക് പോലൊരു സാധനമുണ്ടായിരുന്നു, വളരെയധികം ബലമുള്ളത്. കിം തിരിച്ച് ആ ബോട്ടിലേക്ക് കയറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഫിഷർമാൻ ആ വലിയ ഇരുമ്പ് പോലുള്ള ആ സാധനം ഉപയോഗിച്ചിട്ട് കിമ്മിനെ അടിക്കാൻ ആരംഭിച്ചു വലിയ രീതിയിൽ. അങ്ങനെ ക്രൂരമായി അടിച്ചടിച്ച് തന്നെ കിമ്മിനെ അയാൾ കൊന്നുകളഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം തന്നെ ബോട്ടിലുള്ള ചു ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ പകച്ചുപോയി നോക്കി നിൽക്കുകയായിരുന്നു. കിം മരിച്ചു എന്ന് ഉറപ്പാക്കിയ ഫിഷർമാൻ ഉടൻ തന്നെ അടുത്തതായി ചെയ്തത് ചൂവിനെയും അതേപോലെ തന്നെ കടലിലേക്ക് തള്ളിയിടുകയും തിരിച്ച് കയറാനായിട്ട് ശ്രമിച്ച സമയത്ത് ആ ഹൂക്ക് ഉപയോഗിച്ച് ചൂവിനെയും അതേപോലെ തന്നെ ആഞ്ഞടിക്കാൻ ആരംഭിച്ചു. അങ്ങനെ വളരെ ക്രൂരമായിട്ട് ചൂവിനെയും അയാൾ കൊന്നുകളഞ്ഞു. രണ്ടുപേരെയും വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം ഒന്നും സംഭവിക്കാത്ത പോലെ ആ ഫിഷർമാൻ കരയിലേക്ക് വന്ന് തന്റെ കൈവശം ഉണ്ടായിരുന്ന ഒക്ടോപസിനെ സെയിൽ ചെയ്യാൻ ആരംഭിച്ചു. അവിടെ നിന്ന് നാലാഴ്ചകൾക്ക് ശേഷം ആ ഫിഷർമാൻ ബാക്കിയുള്ള രണ്ട് പെൺകുട്ടികളെയും കൊലപ്പെടുത്താതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾ പിടിക്കപ്പെടില്ലായിരുന്നു. രണ്ടാമതായി മരിച്ച ആ രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ വളരെയധികം ബുദ്ധിപൂർവ്വം ചെയ്ത ഒരു കാര്യമാണ് അയാളെ ശരിക്കും പെടുത്തിയത്. കിമ്മിനെയും ചൂനെയും പോലെ തന്നെ ആ രണ്ട് പെൺകുട്ടികളും ഇത്തരത്തിൽ സൺസെറ്റ് കാണാനായിട്ട് ആ ഒരു ഫിഷർമാനോട് ചോദിക്കുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരട്ടെ എന്ന് പറഞ്ഞിട്ട്. ആദ്യമൊക്കെ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ഫിഷർമാൻ അവസാനം ശരിയെന്ന് അവരോടും പറഞ്ഞു. അങ്ങനെ ആ ബോട്ടിൽ കയറി അവർ യാത്രയായി. എന്തോ പെട്ടെന്ന് അതിലെ ഒരു പെൺകുട്ടിക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ എന്തോ ഒരു വ്യത്യാസം ഫീൽ ചെയ്തു. എന്തോ ഒരു അപകടം അതിലെ ഒരു പെൺകുട്ടിക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞു. അതിലെ ഒരു പെൺകുട്ടി അറ്റാക്ക് നടക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ ഫ്രണ്ടിന് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിരിക്കുന്ന ബോട്ടിൽ ഒരു അപകടമുണ്ട് എന്നൊരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചിരിക്കുന്നു. പോലീസിന് ഈ രണ്ട് പെൺകുട്ടികളുടെയും ശരീരം ലഭിച്ച ശേഷം ഇത്തരത്തിലൊരു ടെക്സ്റ്റ് മെസ്സേജ് ഫ്രണ്ടിന് അയച്ചിട്ടുണ്ട് എന്ന് പോലീസുകാർ മനസ്സിലാക്കിയപ്പോൾ പോലീസ് എൽബോ ബീച്ചിൽ വന്ന് അന്വേഷണം ആരംഭിച്ചു. അപ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായത്. ആ ദിവസം ഒരു ഹോളിഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഫിഷർമാൻ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു വ്യക്തി മാത്രമേ അന്ന് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ബോട്ട് who എന്ന ആ സൈക്കോയുടെ ബോട്ടാണ്. ഈ കേസ് അന്വേഷിക്കുന്ന ആ സ്പെഷ്യൽ ടീം ഈ ബോട്ട് കണ്ടുപിടിച്ചതിന് ശേഷമാണ് ആ ബോട്ടിൽ ഉണ്ടായിരുന്ന ചൂവിന്റെ ക്യാമറ പരിശോധിക്കുന്നത്. ആ ക്യാമറയിൽ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. കുറച്ചു നേരങ്ങൾക്ക് ശേഷം തന്നെ ഇയാൾ ക്രൂരമായിട്ട് കൊല്ലും എന്ന് മനസ്സിലാക്കാതെ ചു അറിയാതെ എടുത്ത ഒരു ഫോട്ടോ. അത് ആ സൈക്കോ ഫിഷർമാന്റെ ആണ്. എന്തിനു വേണ്ടിയാണ് ഹൂ എന്ന ആ ഫിഷർമാൻ ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്തതെന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞില്ല. അത് അദ്ദേഹം പറഞ്ഞതുമില്ല. എന്തായാലും ഹൂ തന്നെയാണ് ആ കൊലപാതകി എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അത് തെളിയുകയും ചെയ്തു. മരണശിക്ഷയാണ് ആ ഫിഷർമാനെ കോടതി വിധിച്ചത്. നിങ്ങൾ എവിടെയെങ്കിലും ഔട്ടിംഗ് പോകുന്ന സമയത്ത് അതൊരു സെക്യൂർഡ് അല്ലാത്ത ഏരിയ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരിക്കലും ആ ഭാഗത്തേക്ക് റിസ്ക് എടുത്ത് പോകരുത്. കാരണം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മനുഷ്യരെ കാണുന്നത് പോലെയല്ല അവരുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് നമ്മൾക്ക് ഒരിക്കലും മനസ്സിലാക്കാനായി കഴിയില്ല. നിങ്ങൾക്ക് പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് ഔട്ടിംഗ് പോകുന്ന സമയത്ത് രണ്ടു പേരായിട്ട് കഴിയുന്നതും പോവാതിരിക്കുക. നാലോ അഞ്ചോ ആളുകളായിട്ടുള്ള ഒരു ഗ്യാങ് ആയിട്ട് പോകാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇതൊക്കെ പേടിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും ജീവിക്കാനായിട്ട് പറ്റില്ല എന്ന് പലരും പറയുമെങ്കിലും ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഈ ഒരു കേസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.